വിഷ് Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുജനം എല്ലാവരും വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് നിങ്ങളുടെ Ration card പരിശോധന കളക്ടർ എല്ലാ ജില്ലയിലും കളക്ടർമാരുൾപ്പെടെ നിങ്ങളുടെ റേഷൻ കാർഡുകൾ പരിശോധിക്കാൻ തുടങ്ങുകയാണ്. എല്ലാ ജില്ലകളിലും വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധനയ്ക്ക് അറിയിപ്പ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ പരാതി ലഭിക്കുന്ന വീടുകളിലേക്ക് മുൻഗണന കൊടുത്തിട്ടുണ്ട്. പരാതി ലഭിക്കുന്ന ആ വീടായിരിക്കും അന്വേഷണം മുൻഗണന നൽകുക. ഇത് സംബന്ധിച്ചുള്ള ഫോൺ കോളുകൾ താലൂക്ക് ഓഫീസിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പരാതി ലഭിക്കുന്ന സാഹചര്യത്തിൽ റേഷൻ കടകളിൽ പോലും ആളുകൾ ഇങ്ങനെ പരാതികൾ കൂടിക്കിടക്കുകയാണ്. റേഷൻ കടകളിൽ പോലും ആളുകൾ ഇങ്ങനെ പരാതി സമർപ്പിക്കുന്ന സാഹചര്യത്തിൽ ഒരു അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന കാര്യം പൊതുജനം മനസ്സിലാക്കുക. മലപ്പുറം ജില്ലയിൽ കർശന പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. സർക്കാർ ജോലി ഉള്ളവർ ഉൾപ്പെടെ Ration card കാണിച്ച് അത് തരം മാറ്റണം എന്ന നിർദ്ദേശം നൽകി കഴിഞ്ഞു സർക്കാർ. പെട്ട ഈ പറയുന്ന മാനദണ്ഡങ്ങൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അനർഹരെ പുറത്താക്കി അർഹതയുള്ളവരെ കൂടുതൽ സഹായിക്കാൻ വേണ്ടിയാണ് ഈ സർക്കാരിൻ്റെ പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുന്നത്. ഒരു ലക്ഷം വരുന്ന കാർഡുകൾ തള്ളിക്കളഞ്ഞ് അർഹതയുള്ള മാനദണ്ഡങ്ങൾ, അതായത് നീല വെള്ള റേഷൻ കാർഡുകളിൽ അർഹതയുള്ള ആളുകളെ പേര് ചേർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഒക്ടോബർ ഇരുപത് മുതൽ, അതായത് പത്ത് ദിവസം കൂടെയുള്ളൂ, അതിനുള്ളിൽ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കണം. ഒരു ലക്ഷം വീടുകളിൽ ഇത്ര ബി പി എൽ നൽകാൻ സാധിക്കും എന്നാണ് ഇത്തരത്തിൽ കണക്ക് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ബി പി എൽ കാർഡിന് അർഹതയില്ലാത്ത ആരൊക്കെയാണെന്നാണ് നിങ്ങൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക എന്നത് അത്യാവശ്യമാണ്. കാര്യങ്ങളാണ് ഇനി വീഡിയോയിൽ പറയാൻ പോകുന്നത്. പറയുന്ന മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അർഹതയില്ലാണ്ടാവും. കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാർ ആരെങ്കിലും നമ്മുടെ റേഷൻ കാർഡിലുണ്ടെങ്കിൽ നമുക്ക് അർഹതയില്ലാതെ പോകും. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വീട്ടിൽ അംഗം ആരെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ ഉയർന്ന ജോലി ഉണ്ടെങ്കിൽ നമുക്ക് അർഹതയില്ലാതെ പോകും. കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാർ ആരെങ്കിലും പെൻഷൻ പറ്റിയത് പെൻഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അർഹതയില്ല.
അതോടൊപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ വിസ്തീർണം ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലാണെങ്കിൽ നമുക്ക് ബി പി എൽ കാർഡിന് അർഹതയില്ല. നികുതി അടിക്കുന്നവരാണെങ്കിൽ നമ്മുടെ പുരയിടം വസ്തുവകകൾ എല്ലാം കൂടി ഒരു ഏക്കർ മുകളിലാണെങ്കിൽ നമുക്ക് ബി പി എല്ലിന് അർഹതയില്ല. നമ്മുടെ റേഷൻ കാർഡിൽ ആർക്കെങ്കിലും പോർഷന് ജോലി മാസം ഇരുപത്തയ്യായിരം രൂപ ശമ്പളം ഉണ്ടെങ്കിൽ നമുക്ക് അർഹതയില്ല. പ്രവാസികളാരെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ BPL Card കൈവശം വയ്ക്കാൻ പാടില്ല. നമ്മുടെ വീടുകളിലെ അംഗങ്ങൾക്ക് ഒരു ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനം ഉണ്ടെങ്കിൽ നമ്മൾ ബി പി എൽ അവകാശമില്ല. വീട്ടിൽ വാഹനമുണ്ടോ? അതും നമ്മുടെ റേഷൻ കാർഡ് അവകാശത്തിനെ ബാധിക്കും. നാല് ചക്ര വാഹനമാണ്, ടാക്സി ഓടാനല്ലാണ്ട് നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ടാക്സി ഉണ്ടോ? അതും നമ്മുടെ റേഷൻ കാർഡിനെ ബാധിക്കും. ഈ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെറ്റിയാൽ മതി, നമുക്ക് ബി പി എൽ കാർഡിന് അവകാശമില്ലാണ്ടാകും. അതുകൊണ്ട് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാൻ ഇന്നുകൊണ്ട് വീഡിയോ നിങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.